പൊന്നാങ്കണ്ണിച്ചീര ഇപ്പോൾ മിക്കവാറും വീടുകളിലുണ്ട് കേരളത്തിൽ. പകുതിയെങ്കിലും വീടുകളിൽ ഇതുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. കാരണം ഞാനിത് ഇത് ഒരുപാട് ഔഷധ മൂല്യങ്ങൾ അടങ്ങിയ ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി. കണ്ണിന് മാത്രമല്ല, കണ്ണിനാണിത് വളരെ പ്രധാനം. അതുമാത്രമല്ല, ഇതിന് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും ഇത് നടുന്ന രീതിയെപ്പറ്റിയും മറ്റും മറ്റെല്ലാ കാര്യങ്ങളെപ്പറ്റിയും വിശദമായിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഈ പൊന്നാങ്കണ്ണി ചീരയെ പറ്റി വീഡിയോ ഇട്ടപ്പോൾ അതിനടിയിൽ ആൾക്കാർ എഴുതിയിരിക്കുന്ന കമൻറ്റുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി, ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ട്, വർഷങ്ങളായി ഞങ്ങളിത് കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് അതാണ് എനിക്കത് മനസ്സിലാവാൻ കാരണം. ഇപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീര രണ്ട് തരത്തിലുണ്ട്. കാട്ടു പൊന്നാങ്കണ്ണിയുണ്ട്, യഥാർത്ഥ പൊന്നാങ്കണ്ണിയുണ്ട്. ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര. ഇനി കാട്ടു പൊന്നാങ്കണ്ണിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് കാട്ടിലാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലത് വേലിക്കയുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങൾ മാറിപ്പോവാതിരിക്കാനാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നടീൽ രീതികളും ഇതിൻ്റെ വളപ്രയോഗങ്ങളും ഒക്കെ എങ്ങനെയാണ്, പിന്നെ ഇത് എല്ലാം എനിക്ക് തോന്നുന്ന എല്ലാ വീട്ടിലും ഇത് നട്ടു വളർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് യൂട്യൂബിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി. എനിക്കിത് മാത്രമല്ല, വേറെ പല സ്ഥലത്തും ഞാനിത് നട്ടിട്ടുണ്ട്, അവിടെയുണ്ട് കുറേ. ഇത് ഞാൻ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇത് കഴിക്കണം. ഒരു പിടിയെങ്കിലും ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം തോരൻ വെച്ച് കഴിച്ചാൽ കണ്ണിനും അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒക്കെ നല്ലതാണ്. അസ്ഥിക്കും പല്ലിനും ഒക്കെ നല്ല ബലം കിട്ടാനും പെട്ടെന്ന് ഒരു വീഴ്ചയൊക്കെ പറ്റിയാലും ഒടിയാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണിത്. അപ്പോൾ ഇതൊരു പിടിയൊക്കെ നമ്മൾ ഒരാൾക്ക് ഒരു പിടി മതി, ഇത്രയും മതി ഒരാൾക്ക്. ഇതിൻ്റെ ഇല എടുത്തിട്ട് അതിൻ്റെ കൂടെ എന്തെങ്കിലും വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് കാരറ്റോ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞിട്ട് പയറോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിക്കാം. അല്ലാത്തവർക്ക് മുട്ട ചേർത്ത് കഴിക്കാം. വളരെ നല്ലതാണ്. നിങ്ങൾ കേട്ട് കാണും, ഒരു തവണ ഞാൻ റേഡിയോയിൽ കേട്ടതാണ്, ഇത് വേരോടെ സമൂലം ഒരു കിലോ ചീരയ്ക്ക് ആയിരം രൂപയാണ് വില. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ റേഡിയോയിൽ കേട്ടതാണ്. പിന്നെ യൂട്യൂബിലൊക്കെ അടിച്ചു വരുന്നുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ വില ഇതാണ്. അപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് തണ്ട് നമുക്ക് നടണമെന്നുണ്ടെങ്കിൽ അത് കിട്ടണമെങ്കിൽ എഴുന്നൂറ് രൂപ കൊടുക്കണം. അത് ഞാൻ യൂട്യൂബിൽ വായിച്ച് മനസ്സിലാക്കിയതാണ്. പക്ഷേ എനിക്കിത് ഒരുപാടുണ്ട്. പിന്നെ എനിക്ക് ചില കാര്യങ്ങളുണ്ട്. എൻ്റെ വീടൊന്ന് പൊളിക്കണം, സ്ഥലമാകെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണം ഇവിടുന്ന്. കുറേയൊക്കെ ഞാൻ ഇവിടെ ശേഖരിച്ച് സേഫ് സേഫ്റ്റിയായ സ്ഥലത്തേക്ക് വയ്ക്കും. ബാക്കി ഇതെല്ലാം നമുക്കിത് മാറ്റണം. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ഇത് ആൾക്കാർക്ക് കൊടുത്ത് തീർക്കുകയാണ് ചെയ്യുന്നത്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ കൊടുക്കാൻ വച്ചിരിക്കുന്ന കവറുകളാണ്. ഇതിപ്പോൾ ഒരുപാട് തണ്ടുണ്ട്, ഇരുപത്തഞ്ചൊന്നുമല്ല, അതിൽ കൂടുതൽ തണ്ടുകൾ മുറിച്ച് നടാം. ഒരു വിരൽ നീളത്തിലാണ് മുറിച്ച് നടേണ്ടത്. അത് ഞാൻ കാണിക്കാം. ഇത്രയും നീളത്തിൽ ഉള്ള ഒരു തണ്ടാണ് നടേണ്ടത്, കണ്ടോ? അപ്പോൾ ഇതുപോലത്തെ ഒരു തണ്ടാണെങ്കിൽ ഇത് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ വച്ചിരിക്കുന്ന തണ്ടാണ്. അപ്പോൾ നമുക്കിതിൽ നിന്നൊരു പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു തണ്ട് നട്ടാൽ മാത്രം മതി. ഇത് ഇത്രയുള്ളൊരു തണ്ടാണ് നടുന്നത്. അപ്പോൾ ഇതിലെത്ര തണ്ടുണ്ടാവും ഈ ഒരെണ്ണത്തിൽ? ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ താഴേക്കുണ്ട്. ഇത് ഒന്ന്, ഇതിൻ്റെ അടിയിലെ വേരുള്ള ഭാഗം അതും ഒരു ഇതായിട്ട് നടക്കും, ഒരു പീസായിട്ട് നടാം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ ഒരു ഇത് ഒരു തണ്ടിൽ നിന്ന് അഞ്ചെണ്ണം നടാം. മനസ്സിലായല്ലോ? അപ്പോൾ അതുപോലെ ഈ തണ്ടിൽ നിന്ന് എത്ര എണ്ണം നടാൻ പറ്റും? മുപ്പതോ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ നടാൻ പറ്റുമായിരിക്കും. ഞാനിത് വ്യക്തമായിട്ട് പറയുന്നത് എന്നോട് ആയിരത്തിലധികം പേര്, ആയിരത്തി അറുപത്തഞ്ചോ എഴുപതോ എങ്ങാണ്ട് പേര് എന്നോട് മേടിച്ചിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ അവരൊക്കെ ചോദിച്ചു, ഞാൻ അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കുന്നതിനും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുന്നതിനും വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. സാധാരണ ചാണകപ്പൊടി ചേർത്ത മണ്ണിൽ നട്ടാൽ മതി. വാരമാടി ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു മൂന്ന് തണ്ടെങ്കിലും ഗ്രോ ബാഗിൽ നടാം. അത് അതിന് കൊടുക്കുന്ന വളവും ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ചാണകപ്പൊടി കൂടാതെ നമ്മൾ സ്ഥിരം രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ട വളമാണ് കാണിക്കുന്നത്. വൈകുന്നേരങ്ങളിലാണ് നടുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് പാഴ്സൽ വാങ്ങിക്കുന്നവരാണെങ്കിൽ അത് വീട്ടിൽ വന്ന് പാഴ്സൽ വന്നു കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഇറക്കി വയ്ക്കുക, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുക. അതിനുശേഷം വൈകുന്നേരങ്ങളിലേ ഇത് നടാവൂ. നടുമ്പോൾ ഒരാഴ്ചയോളം നമ്മൾ തണൽ കൊടുക്കണം ഇതിൻ്റെ വേര് പിടിക്കാൻ വേണ്ടി. എങ്ങനെ വെച്ചാലും ഇത് മണ്ണിൽ വെച്ചാൽ വേര് പിടിക്കും, എന്നാലും തണൽ കൊടുക്കണം, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. വളർന്നു കഴിഞ്ഞാൽ തണലത്തായാലും വെയിലത്തായാലും നിൽക്കുന്നതിന് കുഴപ്പമില്ല. ഇതുപോലെ തണലിൽ നിൽക്കുന്നതാണെങ്കിൽ ഇതിന് പച്ച നിറവും, വെയിലത്ത് നിൽക്കുന്നതാണെങ്കിൽ വയലറ്റ് കളറുമായിട്ട് മാറും. അപ്പോൾ നടുന്ന രീതി മനസ്സിലായി, വളവും മനസ്സിലായി. ഇനി ഞാൻ ആ കാട്ടുപൊന്നാങ്കണ്ണി ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്. അത് പറിച്ചു കൊടുത്തിട്ട് അത് വെറുതെ ഉണ്ടാവുന്നതാണല്ലോ, അതുകൊണ്ട് വളമൊന്നും വേണ്ട. അത് കാണിച്ചു കൊടുത്തിട്ട് ഇത് പൊന്നാങ്കണ്ണിയെന്ന് പറഞ്ഞ് കൊടുക്കുന്നവരുണ്ട്. ആ കാട്ടുപൊന്നാങ്കണ്ണിക്ക് ഗുണമുണ്ട്, പക്ഷേ ഇത്രയൊന്നുമില്ല. ഒരു വളരെ നാലിൽ ഒരു ഭാഗം മാത്രമേ അതിന് ഗുണമുള്ളൂ. കണ്ടോ ഈ വെള്ളപ്പൂവ് കണ്ടോ? ഇതാണ് ഈ ഞാൻ പറഞ്ഞ ഈ കാട്ട് പൊന്നാങ്കണ്ണി. ഇത് കാട്ടിലൊക്കെ നടക്കണം. ഇത് പുല്ല് പിടിച്ച് കിടക്കുന്നതാണ്. ഇത് തന്നെ ഇവിടെ മുളച്ചു വന്നതാണ്. ഞാൻ സംരക്ഷിക്കുന്നൊന്നുമില്ല. ഇത് സംര കണ്ടോ, ഇത് കാടിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂവ് ഇത് തന്നെയാണ് പൊന്നാങ്കണ്ണിയുടെ പൂവും. തണ്ടും ഏതാണ്ട് ഇതുപോലെയാണ്. ഇലയിൽ അല്പം വ്യത്യാസമുണ്ട്. ഞാൻ വേറൊരു തണ്ട് എടുത്ത് കാണിച്ചു തരാം.
ഇത് ഇതാണ് ഒറിജിനൽ പൊന്നാങ്കണ്ണിയുടെ പൂവ് കണ്ടോ? ഒറിജിനൽ പൊന്നാങ്കണ്ണിയുടെ പൂവ് കണ്ടോ? ഏതാണ്ട് ഇതേ രീതിയിലാണ് ഈ ഇതിൻ ഈ പൊന്നാങ്കണ്ണിയുടെ പൂവ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തണ്ട് ഒരു മുട്ട് കഴിഞ്ഞിട്ട് അടുത്ത മുട്ടിലേക്ക് ഒരുപാട് നീളമുണ്ടാകും. ഇതിനങ്ങനെയല്ല, അടുത്തടുത്താണ് മുട്ടുകൾ. ഈ ഒറിജിനലിൻ്റെ മുട്ടുകൾ അടുത്തടുത്താണ്. ഇവിടുന്ന് ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടുന്ന് ഒന്ന്, ഇങ്ങനെ അടുത്ത മുട്ടുകളുണ്ടാവും. ഇതിന് ഇത്രയും നീളം കാണും കണ്ടോ? ഇത്രയും നീളം കാണും. പൂവെല്ലാം ഒരേ ടൈപ്പാണ്. ഇലയിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഇല കണ്ടോ? പൊന്നാങ്കണ്ണിയുടെ ഇല, ഇത് കാട്ടു പൊന്നാങ്കണ്ണിയുടെ ഇല ഒരുപാട് നീളമായിരിക്കും, വീതി കുറഞ്ഞ് കാണുക. അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, പറ്റിച്ചാൽ കബളിപ്പിക്കപ്പെടരുത്, അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ എനിക്കിത് മാത്രമല്ല, വേറെ സാധനങ്ങൾ ഞാൻ ഓൺലൈനിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിത്തോല് പൊടിച്ചതുണ്ട്, മുട്ടത്തോട് പൊടിച്ചതുണ്ട്, കറ്റാർവാഴയുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ വാട്സാപ്പ് നമ്പർ ഞാനിടാം, വാട്സാപ്പിൽ മാത്രം ബന്ധപ്പെടുക. ഇനി ഇതിന് കൊടുക്കുന്ന പ്രധാന വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനും വലിയ ചിലവൊന്നുമില്ല. ഒരു നൂറ് ഗ്രാം കപ്പലണ്ടി പിണ്ണാക്ക് എടുക്കുക. ഇത് കടല പിണ്ണാക്കെന്നും പറയും. നിലക്കടല ചക്കിലാട്ടിയെടുക്കുന്നതാണ്. അതിൻ്റെ ചവറാണിത്, ചണ്ടിയാണിത്. ഇത് ഒരു നൂറ് ഗ്രാം എടുക്കുക. ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം, ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചാൽ മതി. ഇത് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഉണ്ടാകും. ഇതൊരു മൂന്നാലഞ്ച് ദിവസം കുതിരാൻ വയ്ക്കുക. കുതിർന്ന് പുളിച്ച് വരണം. ഒരാഴ്ച ആയാലും കുഴപ്പമില്ല, ഒരു നാല് ദിവസമായാലും നമുക്ക് എടുക്കാം. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഞാൻ കൂടുതൽ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഇത് അടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു അല്പം എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ ഉള്ളിത്തോല് പൊടിച്ചതാണിത്. ഇത് ഇത്രയും പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര ചാക്ക് ഉള്ളിത്തോല് വേണം. അത്രയും ഉണ്ടെങ്കിലാണ് നമുക്ക് ഇത്രയും പൊടിച്ച് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് ഇരുന്നൂറ് രൂപ വളരെ കുറവാണ്. ഇരുന്നൂറ് രൂപയെ ഞാൻ വാങ്ങിക്കുന്നുള്ളൂ. ഇതുപോലെ മുട്ടത്തോട് പൊടിച്ചതാണിത്. ഇത് നൂറ്റമ്പത് രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്, കാ കിലോ. ഇതും കാ കിലോ. അപ്പോൾ ഇതെല്ലാം കലങ്ങിയിട്ടുണ്ട്, പുളിച്ചിട്ടുമുണ്ട്. നമുക്കിതിനകത്തേക്ക് പുളിച്ച് പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമുണ്ട്. അത് ഒരു ലിറ്റർ ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളമാണെങ്കിൽ ഈ പച്ചവെള്ളത്തിന് പകരം ഈ കപ്പ കടലപ്പിണ്ണാക്കിൻ്റെ കൂടെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കാട്ടോ. ഏഴ് ദിവസം ഏഴ് ദിവസം കഴിഞ്ഞെടുത്താൽ മതി. ഇത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. ഇത് ഇങ്ങോട്ട് ഒഴിക്കുക. ഇനി ഇതിൽ രണ്ടരട്ടി പച്ചവെള്ളം ഒഴിക്കണം, അതായത് രണ്ട് ലിറ്റർ വെള്ളം. ഇനി ഇത് അല്പം എടുക്കുക, ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ വളരെ നന്നായിരിക്കും. Okay, thank you, thank you for watching.